ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കപ്പ പുഴുങ്ങിയപ്പോൾ കുറച്ച് മിച്ചം വന്നു. അപ്പം ഞാൻ ഇതുകൊണ്ട് എന്തെങ്കിലും ഒരു സ്നാക്സ് ഉണ്ടാക്കാമെന്ന് ഓർത്തിട്ട് ആ കപ്പ നാരൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലിട്ട് ഇട്ടിട്ട് ഞാനതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിലോട്ട് കുറച്ച് ഗോ മൈദാപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് മൈദാപ്പൊടിയും ഇതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾ പൊടി ഉപ്പും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒന്ന് കളറൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി. എന്നിട്ടത് കുഴച്ച് ഇതേ രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഉണ്ടകളാക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് പരത്തിയെടുത്തിട്ട് കുപ്പിയുടെ അടപ്പം വെച്ചിട്ട് അതിൻ്റെ ഷേപ്പിൽ ഞാനിങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. ഓരോ ഷേപ്പിലാക്കി എടുത്തിട്ട് അത് എണ്ണയിലിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. എല്ലാം വറുത്ത് കോരിയിട്ടുണ്ട്. കണ്ടോ, നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ. കപ്പ മിച്ചം വരുമ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.